നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബസ് ജീവനക്കാരും MVD ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കമാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. എന്നാൽ സ്വകാര്യ ബസ് ഡ്രൈവർ ഇന്ന് MVD ഉദ്യോഗസ്ഥനായി മാറിയിരിക്കുകയാണ്. ചെങ്ങന്നൂർ ഭരണിക്കാവ് റൂട്ടിൽ 2 വർഷമായി ബസ് ഡ്രൈവറായ ജിതിൻ PS ആണ് നമ്മുടെ താരം. തന്റെ അഭിരുചിക്കനുസരിച്ചുള്ള ജോലി നേടിയെടുത്തിരിക്കുന്നത്. ഡിപ്ലോമ കഴിഞ്ഞിരുന്ന സമയത്ത് തന്റെ അച്ഛനാണ് നിനക്ക് ഇഷ്ടമുള്ള മേഖലയിൽ ജോലി ചെയ്യണമെന്നും അതിനുവേണ്ടി പരിശ്രമിക്കണമെന്നും ഉപദേശിച്ചത്. ഇപ്പോഴിതാ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
ആ സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? നേരെ സാർ പ്രൈവറ്റ് ബസ്സിനകത്ത് ഓടിക്കൊണ്ടിരുന്നത്?
അതെ, ഓടിയതാണ്.
ആ, ഞാൻ അന്ന് എൻ്റെ വണ്ടിയിൽ ഓടിക്കൊണ്ടിരുന്നത്.
എന്നാ ഏത് വണ്ടിയിലായിരുന്നു?
അന്ന് ഞാൻ ഓടുന്നത് നമ്മുടെ പഴയ മഞ്ജു ഉണ്ടല്ലോ, മഞ്ജു ബസ് അറിയോ?
ആ ആ അറിയാം അറിയാം.
ചെങ്ങന്നൂർ ഹരിപ്പാട്. ആ, അതിനകത്ത് ഓടിക്കൊണ്ട് തന്നെ.
ഞാൻ ചെങ്ങന്നൂർ ഭരണിക്കാവായിരുന്നു. ആ,
എനിക്കറിയാം, അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് സാറിന്. ഇപ്പൊ യൂണിഫോമിൽ കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായി, പക്ഷെ അങ്ങോട്ട് ചോദിക്കൊരു പേടി പോലെ.
പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെല്ലാം സുഹൃത്തുക്കളാണ്. നിയമം ലംഘിക്കുമ്പോൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ.
അപ്പോൾ തന്നെ ബസ് ഡ്രൈവറാന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. ആയാലും തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെന്റ് ജനകീയ മുഖം ഇങ്ങനെയുള്ള പ്രൊഫഷനിൽ വരുന്നവരുണ്ടാവുന്നു
അവരുടെ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലേ?
ഉണ്ട്. പെട്ടെന്ന്.
ഇതിന്റെ ഗിയർ കറക്റ്റായിട്ട് സെന്റർ ആവുന്നില്ലല്ലോ, അതാ കറക്റ്റ് ചെയ്യാത്ത.
ഞാൻ ഇന്നലെ കയറിയത്.
കുഴപ്പമില്ല, അത് എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യണം.
ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും. യാദർശികമായിട്ട് ഇതിലേക്ക് വന്നതാണ്. വാഹനങ്ങളോടൊക്കെ ഒരുപാട് കമ്പം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഡിപ്ലോമ കഴിഞ്ഞൊരു സമയത്ത് അച്ഛനാണ് പറഞ്ഞത് ഇങ്ങനൊരു ജോലിയുണ്ട്, അപ്പൊ നിന്റെ അഭിരുചിക്ക് അനുസരിച്ച് കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇതിലേക്ക് ശ്രമിക്കുന്നതും ഇതിലേക്ക് ഭാഗ്യവശാൽ ഇതിലേക്ക് പോസ്റ്റിംഗ് കിട്ടുന്നതുമൊക്കെ. സാറായിരുന്നു ഫസ്റ്റ് എന്നെ വിളിച്ചത് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. ഇങ്ങനെ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ MV ആയി എന്നുള്ള ന്യൂസും കാര്യം. മുൻപ് കുറെ കാലം സർവീസിൽ കയറുന്നതിന് മുന്നേ ഡ്രൈവറായിട്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ബസ്സിലാ?
അതെ, ബസ്സിലായിരുന്നു.
സ്വകാര്യ ബസ്സിലോ?
ആ, സ്വകാര്യ ബസ്സിൽ തന്നെ ആയിരുന്നു.
എത്ര വർഷം ഓടിച്ചു?
ഒരു 2 വർഷക്കാലം.